ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച കന്യാസ്ത്രീകളുടെ പേരിൽ ചാർജ്ജ് ചെയ്തിട്ടുള്ള കള്ളക്കേസ് ഉടൻ പിൻവലിക്കണമെന്ന് ഇരിഞ്ഞാലക്കുട രൂപതാ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ. കന്യാസ്ത്രീകൾക്കും അവരുടെ സന്യാസി സമൂഹത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇരിഞ്ഞാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ഇതിന്റെ പുറകില് എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഭിന്നിപ്പുണ്ടാക്കാനോ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളാണ് സഭയ്ക്കുള്ളില് എന്ന് ചിത്രീകരിക്കാനോ ഉദ്ദേശിക്കുന്നില്ല. സഭാംഗങ്ങള്, അത് ക്രൈസ്തവ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇപ്രകാരമുള്ള എല്ലാ തിന്മകൾക്കുമെതിരെ പടപൊരുതുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും സംഘടനകളിൽ നിന്നുമായി 5000-ത്തോളം പേർ പങ്കെടുത്തു. ടൗൺ ചുറ്റി നടന്ന പ്രകടനം ഇൻഡോർ സ്റ്റേഡിയം മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ സമ്മേളനം രൂപതാ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, നഗരസഭാ chairman Shibu Valappan, doctor sister Annie Kuriakose, father Antony Mukkattukarakkaran, doctor Andos Antony, Davis Ookkan, വികാരി ജനറൽമാരായ ജോളി വടക്കൻ, വിൽസൺ ഈരത്തറ, ജോസ് മാളിയേക്കൽ എന്നിവർ സംസാരിച്ചു.